Hello friends, Devoos Cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കൽത്തപ്പാണ്. അപ്പോൾ കൽത്തപ്പത്തിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അരി ഞാൻ രാവിലെ പുതിർത്ത് വെച്ചതാണ്. അപ്പോൾ ഒരു 3-4 മണിക്കൂറായി ഇത് പുതിർത്ത് വെച്ചിട്ട്. പച്ചരിയാണ് കേട്ടോ. അത് ഈ കപ്പിൽ ഇത് 240 മില്ലി കപ്പാണ്. ഇതിലൊരു കപ്പ് അരി പച്ചരി എടുത്തിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം തേങ്ങ കൊത്തി അരിഞ്ഞിട്ടുണ്ട്. ചെറിയ ഉള്ളി പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എല്ലാം നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. പിന്നെ ചെറിയ ജീരകമുണ്ട്, ഏലക്കായി ഒന്ന് മതി. പിന്നെ അത് കുറച്ച് ചെറുതാണ്, ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. എനിക്ക് ഏലക്കായുടെ ഫ്ലേവർ ഇഷ്ടമായതുകൊണ്ട് 2 ഏലക്കായി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പച്ചരി ഇത് അരച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു വലിയ ടേബിൾ സ്പൂണാണിത്, ഇതിലൊരു സ്പൂൺ ചോറിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ജീരകം കുറച്ചിടുന്നുണ്ട്. ഏലക്കായ ഇടുന്നുണ്ട്. ഉപ്പ് നമ്മൾ ആവശ്യത്തിന് മുന്നേ ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പിടുന്നുണ്ട്, കുറച്ച്. പിന്നെ വെള്ളം ഞാൻ നേരത്തെ കാണിച്ചില്ലേ, അരി എടുത്ത അതേ കപ്പിൽ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതും കൂടി ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്കിത് അരച്ചെടുക്കാം. നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ശർക്കര നമ്മൾ ഉരുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇത് ആണിന്നോ അച്ച് എന്നെല്ലാം പറയും, ഓരോരോ സ്ഥലത്ത് ഓരോരോ പേരാണ്. ഇനിയിപ്പോൾ ഞാനിപ്പോൾ രണ്ടച്ച് എടുത്തിട്ടുണ്ട്, രണ്ടച്ചും ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. നമ്മ എടുത്ത അളവിൻ്റെ അരി അനുസരിച്ച് നോക്കുകയാണെങ്കിൽ മൂന്നച്ച് നാലച്ച് അങ്ങനെയെല്ലാം എടുക്കാം വെള്ളം കേട്ടോ. അപ്പോൾ എനിക്ക് പിന്നെ മധുരം കൂടുതൽ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഒരുപാട് മധുരം കുറച്ചാ, വെല്ലം ഒരുപാട് കുറച്ചിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ മധുരം കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കുറച്ച് കൂടുതൽ ചേർക്കാം. അപ്പോൾ നമുക്കിത് ഉരുക്കിയെടുക്കാം. ഞാൻ ഇതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കപ്പോൾ സ്റ്റവ് കത്തിക്കാം. അതാണ്ട് ഉരുക്കിട്ട് കേട്ടോ. അപ്പോൾ ഇതാ അരി ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്, രസത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഉരുക്കി വെച്ച ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ.
ഇതിലേക്ക് ബേക്കിംഗ് സോഡ ഇട്ടിട്ടുണ്ട്, 1/4 ടീസ്പൂണ്. വറുത്തെടുക്കാം കേട്ടോ. തേങ്ങയും
ഉള്ളിയെല്ലാം വറുത്തെടുക്കാൻ നോക്കുന്നു. നെയ്യ് ഇത്ര മതി.
നെയ്യ് അവരവരുടെ ആവശ്യത്തിന്, അവരവരെ തേങ്ങയും ഉള്ളിയെല്ലാം ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് നെയ്യും എല്ലാം അളവ് കൂട്ടിയും കുറച്ചെല്ലാം എടുക്കാം കേട്ടോ. തേങ്ങ ഇടുന്നുണ്ട്. അപ്പോൾ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് കൂട്ടൊഴിച്ച് കൊടുക്കാം. ഞാൻ കുറച്ച് തേങ്ങ അതിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുക്കറിലല്ല ഇത് ഉണ്ടാക്കുന്നത്. തേങ്ങ മുകളിലിട്ട് കൊടുക്കാം. തേങ്ങയും ഉള്ളിയും രണ്ടും ആയിട്ടാണ് ഇത്. നമുക്ക് മൂടി വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം ചെറിയ തീയിൽ. ഓക്കെ, ആവട്ടെ. നമുക്ക് തുറന്ന് നോക്കാം. ഇത് ഇതിൻ്റെ ആവിയുള്ള അതിലേക്ക് കുറ്റാതെ നോക്കണം. അപ്പോൾ നമ്മൾ kalathappam റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ഭയങ്കര സോഫ്റ്റാണ്. എന്താ കലത്തപ്പം ചുട്ട പാത്രം ഇതാ അടിക്കണ്ട, അത്രക്കും ക്ലീൻ ചെയ്ത് അടിയിലൊന്നും പിടിച്ചിട്ടൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതാട്ടോ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ആരോട് കൂടി തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഇതിങ്ങനെ ആയി
ഉൾഭാഗം നല്ല സോഫ്റ്റാണ്.
നല്ല സോഫ്റ്റാണ്. ആരോട് കൂടി തന്നെ വന്നിട്ടുണ്ട്. തിന്നോക്കട്ടെ, കഴിച്ചോക്കട്ടെ.
അടിപൊളി. അപ്പം നിങ്ങൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഈ ഞാൻ പറഞ്ഞത് അളവെടുത്തിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കാം. ഇത് കണ്ണൂരപ്പം എന്നും പറയും. കണ്ണൂർ അങ്ങോട്ടെല്ലാം ബേക്കറി കടയിലെല്ലാം വാങ്ങിക്കാൻ കിട്ടുന്നില്ലേ അപ്പം ഇത്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഇത് കണ്ടോ, നല്ല വൃത്തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ കഴിച്ചിട്ട് തന്നെ പകുതിയാക്കി.